Hi hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന വിശേഷം എന്ന് പറയുന്നത് നമ്മുടെ ബാൾസം ചെടിയാണ്. ബാൾസം ചെടിയുടെ കെയറിങ്, അതുപോലെ തന്നെ പോട്ടി മിക്സ്, വാട്ടറിങ്, പിന്നെ നമ്മുടെ ഫംഗൽ ഇൻഫെക്ഷൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തടയാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് ഈ ഒരു വീഡിയോയിൽ തന്നെ പറഞ്ഞു പോവുകയാണ്. അപ്പോൾ ഫസ്റ്റത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബാൾസം ചെടി 10 വെറൈറ്റീസാണ് കൊടുക്കുന്നത്. 10 വെറൈറ്റീസിന് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് 280 രൂപയേ വരുന്നുള്ളൂ. പ്ലസ് CCയും ഉണ്ടാവും. അപ്പോൾ പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളൂ, സ്റ്റോക്ക് തീരുന്നതിന് മുമ്പ് തന്നെ. നല്ല അടിപൊളി കളറുകളാണ്, ഒരുപാട് വ്യത്യസ്തമായ ഒരുപാട് കളറുകളുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളൂ. വെരിക്കേറ്റഡ് ലീഫിലും നോർമൽ വെറൈറ്റീസിലും വരുന്നതുണ്ട്. അപ്പോൾ 280 രൂപയേ ഉള്ളൂ. അപ്പോൾ പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളുക. വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ. അപ്പോൾ നമ്മുടെ ബാൾസം ചെടിയുടെ പോട്ടി മിക്സ് എന്ന് പറയുന്നത് മണ്ണ്, ചകിരിച്ചോറ്, അതിൻ്റെ ഒപ്പം തന്നെ ചാണകപ്പൊടി എന്നിവയാണ് പോട്ടി മിക്സായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ ആട്ടിൻകാട്ട അങ്ങനെയുള്ള കമ്പോസ്റ്റ് അങ്ങനെയുള്ള സാധനങ്ങൾ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഒരു കുഴപ്പമില്ല, നല്ലതാണ്. മറിച്ച് ചെടിക്ക് ഒരു കംപ്ലൈൻറ്റ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും വരില്ല. ചെടിയുടെ വളർച്ചയ്ക്ക് ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന കാര്യങ്ങളാണ് ഈ നാച്ചുറലായിട്ട് ഉപയോഗിക്കുന്ന വളങ്ങൾ എന്ന് പറയുന്നത്. അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ ചെടിക്ക് വരുന്ന ഫംഗൽ ഇൻഫെക്ഷൻ തടയാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ട കാര്യമാണ്. നമ്മൾ പോട്ടിലേക്ക് മണ്ണ് നിറയ്ക്കുന്നതിൻ്റെ കൂടെ തന്നെ കുറച്ച് സാഫും കൂടിയിട്ട് ഉപയോഗിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ സാഫ് ഉപയോഗിക്കുമ്പോൾ മണ്ണിൻ്റെ കൂടെ തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഈ ഒരു പ്ലാന്റ് ഇറക്കി വെക്കേണ്ടതാണ്. പ്ലാന്റ് നാശമാകാത്ത രീതിയിൽ നമുക്ക് നല്ല രീതിയിൽ പെട്ടെന്ന് തന്നെ വളർത്തിയെടുക്കാനും അതുപോലെ തന്നെ മണ്ണിലുണ്ടാകുന്ന ഫംഗൽ ഇൻഫെക്ഷൻ അങ്ങനെയുള്ള കാര്യങ്ങൾ തടയാനും ഈ ഒരു മരുന്ന് നമുക്ക് സഹായം ചെയ്യുന്നതായിരിക്കും. അപ്പം നമ്മുടെ അടുത്ത ചെടിയിൽ വരുന്ന അടുത്തൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇലയിലൊക്കെ ഈ ഒരു പുഴു കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മൊട്ടുഭാഗവും അതുപോലെ തന്നെ പൂക്കളും എല്ലാം നാശാക്കി കളയും. ഒരു ഇല പോലും വന്നിട്ടുണ്ടെങ്കിൽ അതുപോലും വെക്കാണ്ട് അത് തിന്ന് തീർക്കുന്നൊരു കുറച്ച് ഒരു വെറൈറ്റി ടൈപ്പുള്ളൊരു പുഴുക്കളെ നമുക്ക് ഈ ഒരു ചെടിയിൽ കാണാൻ കഴിയും. അപ്പോൾ അതിനെ ഇല്ലാണ്ടാക്കാൻ വേണ്ടി ചെയ്യേണ്ട ഒരു കാര്യമാണ്, കുറച്ച് വെള്ളത്തിൽ നമ്മൾ കുറച്ച് ഷാമ്പു കലക്കി, 1 രൂപേൻ്റെ ഷാമ്പു എല്ലാവർക്കും കിട്ടും, എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ ആ 1 രൂപേൻ്റെ ഷാമ്പു വാങ്ങിയിട്ട് ഇത് ഇച്ചിരി വെള്ളത്തിൽ കലക്കിയിട്ട് എല്ലാത്തിനും ഭാഗത്തേക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മൾ ചെടി നടുന്ന സമയത്ത് എടുക്കേണ്ട മണ്ണിൻ്റെ അളവാണ് വരുന്നത്. ഈ കാണിച്ചിരിക്കുന്നത് ഞാനിപ്പോൾ നട്ടു വെച്ചിട്ടുള്ളൊരു പ്ലാന്റാണ്. ഇതിൽ ഞാൻ പരമാവധി മണ്ണ് അധികം എടുക്കാണ്ട് മുക്കാ ചട്ടി ഭാഗമായിട്ടേ എടുക്കുന്നുള്ളൂ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഇത് കുറച്ചും കൂടി വളർന്നു കഴിയുമ്പോൾ നമുക്കിതിൻ്റെ മുകളിലേക്ക് കുറച്ചും കൂടി മണ്ണ് ഇട്ട് കൊടുക്കേണ്ടതുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് വളം നമ്മൾ ഏതാണ് ഉപയോഗിക്കുന്നത് ആ വളം കൂടി മിക്സ് ചെയ്തിട്ട് ഇടാൻ വേണ്ടിയിട്ടാണ് ഇത്ര ഒരു ഭാഗം ബാക്കിയിട്ടിരിക്കുന്നത്. അപ്പം ഞാൻ എൻ്റെ ഈ ഒരു ചെടിയിലേക്ക് ഞാൻ ഉപയോഗിച്ച വളങ്ങൾ ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മണ്ണും അതിൻ്റെ കൂടെ തന്നെ ആട്ടിൻകാട്ടം, കുറച്ച് ചാണകപ്പൊടിയും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത് ഈ ഒരു പോട്ടിലേക്ക് വേണ്ടിയിട്ട്. എന്നിട്ട് ഞാൻ 2 ദിവസം കൂടുമ്പോഴാണ് ഈ ഒരു പ്ലാന്റ് നനയ്ക്കുന്നത്. ഇപ്പം വയനാടായതുകൊണ്ട് അത്യാവശ്യം നല്ല തണുപ്പും കാലാവസ്ഥയൊക്കെ ഉള്ളതുകൊണ്ട് 2 ദിവസം കൂടുമ്പോഴാണ് നനയ്ക്കുന്നത്. 3 ദിവസം ആവരുത്. അങ്ങനെ വരുന്ന സാഹചര്യം ആകുമ്പോൾ നമ്മുടെ ചെടി പെട്ടെന്ന് തന്നെ നാശമാവും. ഇതിപ്പോൾ കുഞ്ഞു കുഞ്ഞ് കാടുകളൊക്കെ കയറി വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ കാടൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് കളയണം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചെടിയിൽ നിന്ന് പരമാവധി വളം അവരും വലിച്ചെടുത്തിട്ടാണ് വളർന്നു വരുന്നത്. അപ്പോൾ നമ്മുടെ ചെടിക്ക് അത് കിട്ടാണ്ടാവും. അപ്പോൾ ആ കാടുകളൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് കളയുക. ഇത് ഞാനിപ്പോൾ കുറച്ച് കാടുകളൊക്കെ കണ്ടു വന്നു. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് മാറ്റിയെടുക്കുകയാണ്. ഞാനിപ്പോൾ ഈ പറിച്ചുകൊണ്ടിരിക്കുന്ന ഇതിനകത്ത് തന്നെ കുറച്ച് വളം ഇട്ട് വെച്ചിട്ടുണ്ട് ചാണകത്തിൻ്റെ. അതായത് പച്ച ചാണകം ഞാൻ ഇച്ചിരി വെള്ളം കൂട്ടി ഒഴിച്ച് വെച്ചേക്കുവാണ്. ഇതിനകത്ത് ഒരുപാട് ഒഴിക്കരുത്, ഒരു തുള്ളി ഇച്ചിരിയൊക്കെ ആയിട്ട് ഒഴിക്കാവൂ. വെള്ളം അധികം ആയിക്കഴിഞ്ഞാലും കെട്ടിക്കിടന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ പ്ലാന്റ് നാശമാകും. അപ്പോൾ ഇതാണ് ആ ഒരു വളം ഇട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇട്ട് വെച്ചിരിക്കുന്നത് മൊത്തത്തിലായിട്ട് കവർ ചെയ്തിട്ടില്ല, ഒരു സൈഡ് ഭാഗത്ത് മാത്രമായിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ മൊത്തത്തിലായിട്ട് ഇടാണ്ട് ഒരു സൈഡ് ഭാഗത്ത് മാത്രമായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതാണ് ഞാനിപ്പോൾ നട്ട് വെച്ചിരിക്കുന്ന ചെടിയാണ്. രണ്ടാഴ്ചയായിട്ടുള്ളൂ കേട്ടോ ഇത്. അപ്പോൾ ഇതുപോലെ തന്നെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. നമ്മുടെ പ്ലാന്റ് പെട്ടെന്ന് തന്നെ നാശമാവാതെയും പുഴുക്കടി അങ്ങനെയുള്ള രോഗങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടി നമുക്ക് അങ്ങനെയൊക്കെ ചെയ്യാവുന്നത്. പിന്നെ നമ്മുടെ ചെടിയിൽ വെരിക്കേറ്റ് ലീഫും നോർമൽ വെറൈറ്റീസും ആണ് വരുന്നത്. അപ്പോൾ വെരിക്കേറ്റ് ലീഫിൽ തന്നെ വൈറ്റും അതുപോലെ തന്നെ നോർമൽ വെറൈറ്റിയിലും വൈറ്റും വരുന്നുണ്ട്. അപ്പോൾ അടുത്തതായിട്ട് പറയാനുള്ള കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ചെടിക്ക് ഒരുപാട് വെയിൽ പറ്റില്ല. അപ്പോൾ ഒരുപാട് വെയിലില്ലാത്ത സ്ഥലങ്ങളിൽ വേണം ഈ ഒരു ചെടി വെക്കാനായിട്ട്. നമ്മൾ വെയിലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഒന്ന് വെച്ച് നോക്കിയാൽ അറിയാം, ഒരു ഈവനിങ് ആകുമ്പോഴത്തേക്ക് നമ്മുടെ പ്ലാന്റ് ഫുള്ള് വാടി ഇരിക്കുന്നുണ്ടാവും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് വെയിൽ പറ്റില്ല. ചെറിയ കട്ടി കുറഞ്ഞിട്ടുള്ള തണ്ടുകളാണ് ഇതിനുള്ളത്. അതായത് വെള്ളം കെട്ടിക്കിടക്കുന്ന പോലത്തെ ഒരു തണ്ടുകളാണ് ഇതിനുള്ളത്. അപ്പോൾ പരമാവധി വെയിൽ കുറവുള്ള സ്ഥലങ്ങളിലേക്ക് ഈ ഒരു പ്ലാന്റ് നട്ടു വെക്കുക. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് അതുപോലെ തന്നെ ബാൾസം ചെടി കെയർ ചെയ്യുക. അപ്പോൾ ഈ ഒരു പ്ലാന്റ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ കഴിയും. അതിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഇനി എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാവുന്നതാണ്.